ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ല എന്ന് വിഷമിക്കുന്ന വീടാണ് നമ്മൾ ഇന്നും വളരെ ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു വീടാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ചേമ്പളത്തിന് സമീപത്തായിട്ടാണ്. 15 സെന്റ് പട്ടയ സ്ഥലവും ഷീറ്റിട്ടൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീട് വരുന്നത് 3 ബെഡ്റൂം, വെള്ള സൗകര്യത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് വീട്. ഫോട്ടോയിൽ കാണുന്ന പോലെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഫാമിലീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ സൗകര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് വെറും 20 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. മാത്രമല്ല പകുതി വിലയ്ക്ക് ഒരു വർഷം വരെ അവധിയും നമുക്ക് ഈ വീടിന് അവൈലബിൾ ആണ്. എന്താണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് പോയി കാണണം, ഈ വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴ്ന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.